ഹായ് കൂട്ടുകാരെ, അനുഗ്രഹ ഫുഡ് പ്രോഡക്ട്സ് ആൻഡ് കേക്ക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൊഞ്ചു മത്തങ്ങ തേങ്ങ ചേർത്ത ഒരു നാടൻ കറിയാണ് നിങ്ങൾക്കായി ഇന്ന് ഞാനിവിടെ റെഡിയാക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ളും കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കട. അതിനു മുമ്പ് ഒരു കാര്യങ്ങൾ റിക്വസ്റ്റ് ഉണ്ട് കൂട്ടുകാരെ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയറും ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ. അത് ഞാൻ നിരന്തരം പറയുകയാണ്. അതായത് സബ്സ്ക്രൈബ് ചെയ്തവരൊന്നും ചെയ്യണ്ട, പക്ഷെ ചെയ്യാതെ കാണുന്നവരുണ്ട്. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വേണം നിങ്ങൾ ഈ വീഡിയോ കാണുവാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഈ കൂട്ട് റെഡിയാക്കാനായിട്ട് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ, മെയിൻ ഇൻഗ്രീഡിയൻസ്, മെയിൻ മെയിനായിട്ട് നമുക്ക് കൊഞ്ച് നമുക്ക് കൊഞ്ച് ആവശ്യമാണ്. ഇതിപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം കൊഞ്ചാണ്. എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഒരു നൂറ് ഗ്രാം നൂറ് ഗ്രാം വലുപ്പത്തിൽ നമുക്ക് ഒരു മത്തങ്ങ എടുക്കാം. അതായത് ഇരുന്നൂറ്റമ്പത് ഗ്രാമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു നൂറ് ഗ്രാം മത്തങ്ങ, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സവാളയുടെ മീഡിയം സവാളയുടെ പകുതി സവാളയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇഞ്ചി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കടുക്, തക്കാളി, പച്ചമുളക്. അതായത് ഒരു മൂന്ന് ചെറിയ പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചതും ഒരു വലിയ തക്കാളിയുടെ പകുതി പകുതി ചെറുതായിട്ട് മുറിച്ചതുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നല്ല ഇത് ഉലുവ, ഉലുവയും ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ചേർത്തിരിക്കുന്നത് ഉലുവയും കറിവേപ്പിലയും നമ്മൾ വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ഒരു സ്പൂൺ അതെടുക്കാം. പിന്നെ വേണ്ടത് എണ്ണയാണ്, ഓയിലാണ്. പിന്നെ നമുക്ക് ഒരു മുറി തേങ്ങ, ഒരു ചെറിയ മുറി തേങ്ങയും ആവശ്യത്തിന് കറിവേപ്പിലയും. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏത് അടുപ്പത്ത് നമുക്ക് വയ്ക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാനുണ്ട്. നമുക്ക് ഈ തേങ്ങയും ഈ അരപ്പ് കൂട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കാം. മിക്സിയുടെ നമുക്ക് തേങ്ങ ജാറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കിട്ട് ഇടുക. അതോടൊപ്പം തന്നെ എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി നമുക്ക് ഇത്രയും ചേർത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. ഒരു മൺചട്ടിയാണ് അടുപ്പത്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ അത് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഒരു ടേബിൾ സ്പൂൺ എണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊന്ന് എണ്ണ ചൂടാകട്ടെ. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. അതിലേക്ക് വഴറ്റാം. സവാള അല്പം വഴന്നിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് വഴറ്റാം. നമുക്ക് മത്തങ്ങ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരല്പനേരം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റൊക്കെ ഇത് ഇച്ചിരി വേവണം. മൂടി വയ്ക്കാം. നമുക്ക് തുറന്ന് ഇത് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ടിനി കൂട്ട് അരപ്പ് കൂട്ടിട്ട് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ തേങ്ങ അരച്ച് കൂട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ അരപ്പിൻ്റെ കൂട്ട് ഇതിലേക്ക് കൊടുക്കാം.
അരപ്പിൻ്റെ കൂട്ട് ചേർക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കടുത്ത് ഒരു വാളംപുളി പിഴിഞ്ഞാണ് വച്ചിരിക്കുന്നത്, അതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി തിള വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ ഉപ്പ് ആവശ്യത്തിന്, നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഞാനിവിടെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഒരല്പം തിള കൂടെ വരട്ടെ. തിള വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചിട്ട് കൊടുക്കാം. നമുക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇപ്പം തന്നെ നല്ല മണം വന്ന് തുടങ്ങി. അപ്പോൾ ഈ കറി റെഡിയാകുമ്പോൾ നല്ല ടേസ്റ്റ് രുചിയോടുകൂടി തന്നെ നമുക്ക് കിട്ടും. നമുക്കിതിനി വെയിറ്റ് ചെയ്യാം. ഇത് അല്പം വേവട്ടെ. വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ നമുക്ക് ഇത് വേവുണ്ട്, കുക്ക് ചെയ്തെടുക്കാനുണ്ട്. സാധാരണ ഒരു മീനിൻ്റെ വേവ് ഒരു മുപ്പത് മിനിറ്റാണ്. ഇത് കൊഞ്ചാണ്, അപ്പോൾ അതുകൊണ്ട് കൊഞ്ചിനത്ര വേവ് വേണ്ട. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അടിപൊളി, നന്നായിട്ട് വെന്ത് കുറുകിയിരിക്കുകയാണ്. നമുക്കൊന്ന് നോക്കാം. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. അതിന് നമുക്ക് തീരെ കുറുക്കി പോകണ്ട, ഒരല്പം നമുക്ക് കോരി നമ്മുടെ ഗ്രേവിയൊക്കെ വേണമല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി തന്നെയാണ്. ഇത്രയൊക്കെ മതി. നമുക്കിതിനിപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
എനിക്കെപ്പോഴും അല്പം ഗ്രേവി വേണം. അപ്പോൾ നമുക്ക് തീരെ വറ്റിച്ചെടുക്കുന്നില്ല, ഞാനിങ്ങനെ തന്നെയാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വറ്റിക്കാറാണ് ഇഷ്ടമാണെങ്കിൽ വറ്റിച്ചെടുക്കാം. പക്ഷേ ഞാനിങ്ങനെ ചോറിൻ്റെ കൂടെ കറി എടുക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ കറി ഇപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യം നിങ്ങൾ അത് പരീക്ഷിച്ച് നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. അടുത്ത വീഡിയോ കാണാം. ബായ്.